والصلاة والسلام على من لا نبي بعده. സഹീഹ് തർഗീബ് വ-തർഹീബിലെ കിതാബ് സുന്നയിലെ അടുത്ത ഹദീസ്. وعن أبي شريح الخزاعي رضي الله عنه قال: خرج علينا رسول الله صلى الله عليه وسلم فقال. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളുടെ അടുക്കൽ വന്നുകൊണ്ട് പറഞ്ഞു, അബ്ശിറു അലൈസ തഷ്ഹദൂന അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നി റസൂലുള്ളാഹ്. നിങ്ങൾക്ക് സന്തോഷ വാർത്ത, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹിലും ഞാൻ അള്ളാഹുവിന്റെ റസൂലാണെന്നതിലും ഷഹാദത്ത് ചെയ്യുന്നില്ലേ? ഖാലു ബല, സ്വഹാബികൾ പറഞ്ഞു അതെ. ഖാല ഇന്ന ഹാദൽ ഖുർആന സബബുൻ തർഫുഹു ബിയദില്ലാ തർഫുഹു ബിഐദീകും. ഇന്ന ഹാദൽ ഖുർആൻ, ഈ ഖുർആൻ എന്നത് സബബുൻ, സബബുൻ എന്നുകൊണ്ട് ഉദ്ദേശം ഹബലുൻ, ഒരു കയറാണ്. ത്വറഫഹു ബിയദില്ല, അതിന്റെ ഒരറ്റം അള്ളാഹുവിന്റെ കയ്യിലും, വതറഫഹു ബിഐദീകും, മറ്റേ അറ്റം നിങ്ങളുടെ കൈകളിലുമാണ്. ഫതമസ്സകൂ ബിഹി, നിങ്ങളതിനെ മുറുകെ പിടിക്കുക. ഫഇന്നകും ലൻ തളില്ലു വലൻ തഹ്ലികൂ ബഅദഹു അബദാ. ഈ ഖുർആനിന് ശേഷം ഈ ഖുർആൻ നിങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കെ നിങ്ങൾ പിഴച്ചു പോവുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിൽ നാശം സംഭവിക്കുകയോ ചെയ്യുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ഈ ഹദീസ് ഖുർആനുമായിട്ടുള്ള ഖുർആനിന്റെ പ്രാധാന്യം അല്ലെങ്കിൽ ഖുർആനുമായിട്ട് നമുക്കുണ്ടായിരിക്കേണ്ട ബന്ധം അതിനെ ഓർമ്മിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഹദീസാണ്. അടുത്ത ഹദീസും ഇതേ ആശയം തന്നെയാണ്. ഇവിടെ എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആനെ പറ്റി പറഞ്ഞത്? അത് ഒരു കയറാണ്, ഹബ്ലുല്ലാഹിൽ മതീൻ, അള്ളാഹുവിൽ നിന്നുള്ള ബലവത്തായിട്ടുള്ള കയറാണ്. അതിന്റെ ഒരറ്റം അള്ളാഹുവിന്റെ കയ്യിലും മറ്റേ അറ്റം നിങ്ങളുടെ കൈകളിലുമാണ് എന്നാണ് പറഞ്ഞത്. അപ്പൊ അള്ളാഹുമായിട്ടുള്ള ബന്ധം നമുക്ക് നിലനിർത്തണമെങ്കിൽ നമുക്ക് ഏറ്റവും ഉണ്ടായിരിക്കേണ്ട ഒരു കാര്യമാണ് ഖുർആനുമായിട്ടുള്ള അടുപ്പം. ഈ ഹദീസ് മനസ്സിലാക്കിയ ഒരു വ്യക്തിക്ക് ഖുർആൻ ഓതാതെ അല്ലെങ്കിൽ ഖുർആനിൽ നിന്ന് ഒരു ഹിസ്ബ് പാരായണം ചെയ്യാതെ, ഒരു ഭാഗം പാരായണം ചെയ്യാതെ അവനൊരു ദിവസം കടന്നു പോവുക എന്നുള്ളത് വളരെയധികം വിഷമമുണ്ടാക്കുന്ന കാര്യമായിരിക്കും. കാരണം അവൻ അള്ളാഹുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന്, കയറിൽ നിന്നാണ് ആ പിടുത്തം ഒന്ന് അയഞ്ഞു പോവുക. അതുകൊണ്ട് ഖുർആനുമായിട്ട് ഖുർആൻ പാരായണത്തിലും അതിന്റെ തഫ്സീറുകൾ പഠിക്കുന്നതിലും അത് ഹിഫ്ളാക്കുന്നതിലും അതിനെക്കുറിച്ചുള്ള മറ്റു കാര്യങ്ങൾ അറിയുന്നതിലും എല്ലാം നമുക്ക് താല്പര്യമുണ്ടായിരിക്കണം. ഖുർആനിലായി ഖുർആനുമായിട്ടുള്ള ബന്ധം അള്ളാഹുമായിട്ടുള്ള ബന്ധമാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫതമസ്സകൂ ബിഹി, നിങ്ങൾ അതിനെ മുറുകെ പിടിക്കണം. ഫഇന്നകും ലൻ തളില്ലു വലൻ തഹ്ലികൂ ബഅദഹു അബദാ, നിങ്ങൾ അതിനുശേഷം പിഴച്ചു പോവുകയില്ല. ഇവിടെ എന്താണ് കിതാബു സുന്നയിൽ ഈ ഹദീസിന്റെ പ്രാധാന്യം?
സുന്നത്തിന്റെ പ്രാധാന്യം പറയുന്നിടത്ത് ഖുർആനുമായിട്ടുള്ള ഈ ബന്ധം കൊടുക്കാനുള്ള കാരണം എന്താണ്? ഹദീസ് ഈ ഹദീസിനെ വിശദീകരിക്കുന്നിടത്ത് ഉലമാക്കൾ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകൾ, വിരോധനങ്ങൾ, അതെല്ലാം യഥാർത്ഥ യഥാർത്ഥത്തിൽ ഖുർആനിന്റെ താല്പര്യമാണ്. ഒരിക്കൽ ഇബ്നു അബ്ദുല്ലാഹ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു മുടിവെച്ച് ചേർക്കുന്ന സ്ത്രീകൾ, പച്ച കുത്തുന്നവർ, അതുപോലെ സൗന്ദര്യത്തിനു വേണ്ടി പല്ല് രാകുന്നവർ, അതുപോലെ അള്ളാഹിന്റെ സൃഷ്ടിയിൽ മാറ്റമുണ്ടാക്കുന്നവർ, ഇവർക്കൊക്കെ ശാപം എന്ന് പറഞ്ഞു. അപ്പൊ ഒരു സ്ത്രീ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ഇബ്നു മസ്ഊദ് റളിയല്ലാഹുവിന്റെ അടുത്ത് വന്നു, നിങ്ങൾ എങ്ങനെയാണ് ഒരു കൂട്ടരെ ശപിക്കുക? അപ്പൊ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹും റസൂലും ശപിച്ചിട്ടുണ്ട്, അത് ഖുർആനിലുമുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ സ്ത്രീ അത്ഭുതത്തോടുകൂടി ചോദിച്ചു, ഖുർആൻ രണ്ട് മുസ്ഹഫുകൾക്ക് മുസ്ഹഫ് രണ്ട് ചട്ടകൾക്കിടയിൽ ഞാൻ തുടക്കം മുതൽ അവസാനം വരെ പാരായണം ചെയ്തിട്ടുണ്ട്, എന്നാൽ ഇക്കൂട്ടരെ ശപിച്ചതായി ഒരായത്തും ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, നീ ശരിക്ക് പാരായണം ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ നീ അത് കാണുമായിരുന്നു, അഥവാ ശരിക്ക് മനസ്സിലാക്കിയിരുന്നെങ്കിൽ. എന്നിട്ട് സൂറത്തുൽ ഹശറിലെ വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു, എന്താണോ റസൂൽ കൊണ്ടുവന്നത് അതിനെ നീ മുറുകെ പിടിക്കുക, റസൂലുള്ള എന്താണോ വിരോധിച്ചിട്ടുള്ളത് അതിനെ ഒഴിവാക്കുക എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇക്കൂട്ടരെ ശപിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കാര്യം അത് ഖുർആനിലുണ്ട് എന്നാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അതുപോലെ തന്നെ മറ്റൊരു സംഭവം, ഒരിക്കലൊരു സ്ത്രീ സുഗന്ധം ഉപയോഗിച്ചുകൊണ്ട് പുരുഷന്മാരുടെ ഇടയിലൂടെ പോയി, പുരുഷന്മാരുള്ള ഭാഗത്ത് പോയി. അപ്പൊ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആ സ്ത്രീയോട് നീ പോയി തിരിച്ച് കുളിച്ചു വരണമെന്ന് പറഞ്ഞു. അപ്പോ സ്ത്രീ ചോദിച്ചു, അള്ളാഹുവിന്റെ കിതാബിലില്ലാത്തൊരു കാര്യം നിങ്ങൾ എങ്ങനെയാണ് എന്നോട് പറയുക എന്ന് ചോദിച്ചു. അപ്പൊ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് അള്ളാഹുവിന്റെ കിതാബിലുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുഗന്ധം ഉപയോഗിച്ച് പുറത്തിറങ്ങുന്ന സ്ത്രീകൾ അവർ വ്യഭിചാരിണികളാണ് എന്നുള്ള ഹദീസ് പറഞ്ഞുകൊണ്ട് പിന്നെ ഈ ആയത്ത് ഓതി, വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു. അപ്പൊ സഹാബികൾ മനസ്സിലാക്കിയത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകളും വിരോധനങ്ങളും ഖുർആന്റെ താല്പര്യമാണ്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുക എന്നുള്ളത് ഖുർആനിലുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ സുന്നത്തിനെ മുറുകെ പിടിക്കുക എന്നുള്ളത് ഖുർആനിനെ മുറുകെ പിടിക്കുന്നതിന്റെ ആശയമാണ്. എന്നാൽ ചില ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും, ഖുർആൻ മാത്രം മതി, ഹദീസ് ഒന്നും വേണ്ട, ഖുർആനിന്റെ ആളുകളാണ് ഞങ്ങൾ എന്ന് പറഞ്ഞത്. അക്കൂട്ടരെ ഏത് കാലത്തും നമ്മൾ കാണുന്നത് പിന്നീട് ഖുർആനിനെയും തള്ളുന്നവരായിക്കൊണ്ടാണ്. നഊദു ബില്ലാ. ഖുർആനിനെ തഫ്സീർ ചെയ്യുന്നതാണ് ഹദീസുകൾ. ഹദീസുകൾ കൊണ്ടല്ലാതെ ഖുർആനിന്റെ ആശയത്തെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അപ്പൊ ഖുർആനെ മുറുകെ പിടിക്കുക എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകളും വിരോധനങ്ങളും മുറുകെ പിടിക്കുക എന്നുള്ള ആശയവും സൂറത്തുൽ ഹശറിലെ ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വഹാബികൾ മനസ്സിലാക്കിയിട്ടുണ്ട്, ഉലമാക്കൾ നമുക്ക് വിശദീകരിച്ചു തന്നിട്ടുണ്ട്. അടുത്ത ഹദീസ് عن ابن عباس رضي الله عنهما أن رسول الله صلى الله عليه وسلم خطب الناس في حجة الوداع, حجة الوداع فقال. നബി صلى الله عليه وسلم حجة الوداع Khutbah നിർവഹിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഇന്ന ശൈത്താന ഖദ് യഇസ അൻ യുഅബദ ബിഅർദികും, ശൈത്താൻ ശൈത്താൻ ആരാധിക്കപ്പെടും എന്നുള്ളതിൽ, നിങ്ങളുടെ ഈ നാട്ടിൽ ആരാധിക്കപ്പെടും എന്നുള്ളതിൽ നിരാശ വന്നിട്ടുണ്ട് ശൈത്താനിന്. വലാകിൻ പക്ഷേ റളിയ അൻ യുതാഅ ഫീമാ സിവാ ദാലിക മിമ്മാ തഹാഖറൂന മിൻ അഅമാലികും, പക്ഷേ നിങ്ങൾ നിസ്സാരമായി കാണുന്ന പാപങ്ങളിൽ അവനെ അനുസരിക്കപ്പെടുമെന്നുള്ളതിൽ അവൻ തൃപ്തിപ്പെടുന്നു, അവനതിൽ പ്രതീക്ഷയുണ്ട്. ഫഹ്ദറു, നിങ്ങൾ സൂക്ഷിക്കണം. ഇന്നി ഖദ് തറക്തു ഫീകും മാ ഇന്ന മാ ഇൻ ഇഅ്തസംതും ബിഹി ഫലൻ തളില്ലു അബദ, നിങ്ങൾക്ക് ഞാൻ വിട്ടേച്ചു പോകുന്നുണ്ട്, നിങ്ങൾ അതിനെ മുറുകെ പിടിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും പിഴച്ചു പോവുകയില്ല. കിതാബ് അല്ലാഹ് വസുന്നത്ത് നബിയിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് അല്ലാഹുവിന്റെ കിതാബും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുമാണ്. എന്താണ് ഈ ഹദീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വദാഇൽ രണ്ട് ലക്ഷത്തോളം വരുന്ന സ്വഹാബികളെ നിർത്തിക്കൊണ്ട് പറയാണ്, ഇന്ന ശൈത്താന ഖദ് യഇസ അൻ യുഅബദ ബിഅർദികും, നിങ്ങളുടെ നാട്ടിൽ അഥവാ ജസീറത്തുൽ അറബിൽ പിശാചിനെ ശൈത്താൻ ഇനി ആരാധിക്കപ്പെടുമെന്നുള്ളതിന് ശൈത്താന് നിരാശ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇതിന്റെ ഉദ്ദേശം ജസീറത്തുൽ അറബിൽ ഒരിക്കലും ശിർക്കും കുഫ്റും ഉണ്ടാകില്ല എന്നാണോ? അല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിക്കുന്നതിന് മുമ്പേ എങ്ങനെയായിരുന്നോ അവിടെ വിഗ്രഹാരാധന, അസ്നാമുകളെ ആരാധിച്ചിരുന്നത്, അതുപോലൊരവസ്ഥ തൗഹീദിനെ പഠിപ്പിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദീന് പൂർത്തീകരിച്ചു പോകുന്ന ഈ സഹാബികൾക്ക് ഉണ്ടാകുമെന്ന് പിശാചിന് പ്രതീക്ഷയില്ല, അതിൽ നിരാശ വന്നിട്ടുണ്ട് എന്നാണ്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിക്കപ്പെടുന്നതിന് മുമ്പുള്ള പോലത്തെ ഒരു അവസ്ഥ ഈ സമൂഹത്തിൽ ഉണ്ടാകുമെന്നുള്ളതിൽ പിശാചിന് നിരാശ വന്നിട്ടുണ്ട് എന്ന് അറിയിച്ചു. എന്നിട്ട് പറഞ്ഞു, വലാകിൻ പക്ഷേ റളിയ റളിയ അൻ യുതാഅ ഫീമാ സിവാ ദാലിക മിമ്മാ തഹാഖറൂന മിൻ അഅമാലിക്കും, പക്ഷേ നിങ്ങൾ നിസ്സാരമായി കാണുന്ന പാപങ്ങൾ, നിങ്ങൾ ചെറിയ തിന്മകളായി കാണുന്ന നിസ്സാരമായി കാണുന്ന പാപങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളിൽ അവനെ അനുസരിക്കപ്പെടുമെന്നുള്ളതിൽ അവൻ പ്രതീക്ഷിക്കുന്നുണ്ട്, അവനത് തൃപ്തിപ്പെടുന്നുണ്ട്. അതായത് ചെറിയ പാപങ്ങൾ, നിസ്സാരമായിട്ടുള്ള പാപങ്ങൾ എന്നുള്ളത് വലിയ പാപങ്ങളിലേക്കുള്ളൊരു പാലാണ്. നമ്മൾ വിചാരിക്കും ഇത് ചെറുതല്ലേ, കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ അത് നമ്മൾ പാപങ്ങളോടുള്ള നമ്മുടെ അകൽച്ചയെയും വിരക്തിയെയും ഒഴിവാക്കി വലിയൊരു പാപങ്ങളിലേക്ക് വീഴ്ത്താൻ പിശാചിനുള്ള മാർഗമായി പിശാച് ചെയ്യും. അപ്പൊ തൗഹീദിന്റെ ആളുകൾ, ദീനിൽ സബാത്ത് ആഗ്രഹിക്കുന്ന ആളുകൾ, ഇസ്തിഖാമത്തിന്റെ ആളുകൾ ഭയപ്പെടേണ്ട ഒരു കാര്യം ചെറിയ പാപങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു പോകുന്നതാണ്. കാരണം അതിലൂടെ പിശാച് തൃപ്തിപ്പെടുന്ന ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നടത്താൻ അവൻ കൊതിക്കുന്നുണ്ട്, അവൻ അതിൽ പ്രതീക്ഷയുണ്ട്. അപ്പോൾ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി. എന്നിട്ട് പറഞ്ഞു, ഫഹ്ദറു, നിങ്ങൾ സൂക്ഷിക്കുക, നിങ്ങൾ അതിനെ സൂക്ഷിക്കുക. ഇന്നി ഖദ് തറക്തു ഫീകും മാ ഇൻ ഇഅ്തസംതും ബിഹി ഫലൻ തളില്ലു അബദാ, ഞാൻ നിങ്ങൾക്ക് വിട്ടേച്ചു പോകുന്ന കാര്യത്തെ നിങ്ങൾ മുറുകെ പിടിക്കുകയാണെങ്കിൽ നിങ്ങൾ പിഴച്ചു പോവുകയില്ല. എന്നിട്ട് പറഞ്ഞു, കിതാബ് അല്ലാഹ് വസുന്നത്ത് നബി അള്ളാഹുവിന്റെ കിതാബും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുമാണത്. എന്താണ് ഇവിടെ ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്? അതായത് ചെറിയ പാപങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ടെങ്കിൽ അതിനെ പുറത്തു കിട്ടാനുള്ള നമ്മുടെ പരിഹാരമാർഗം അള്ളാഹു നിശ്ചയിച്ചെന്താണ്? നമ്മുടെ ഇസ്തിഗ്ഫാറും സൽക്കർമ്മങ്ങളും തൗബയും എല്ലാമാണ്. അപ്പൊ ഏതൊരു കർമ്മവും അത് അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ എന്താവണം? ഇഖ്ലാസും സുന്നത്തിന് പിന്നെ അതുപോലെ ഇത്തിബാവും വേണം. അഥവാ ഖുർആനിന്റെയും സുന്നത്തിന്റെയും മാർഗത്തിനോട് യോജിച്ചിട്ടുള്ള കർമ്മങ്ങൾ മാത്രമേ അമലുസ്സാലിഹാത്തായി അള്ളാഹുവിന്റെ അടുക്കൽ പരിഗണിക്കപ്പെടുകയുള്ളൂ. അപ്പൊ ആ രീതിയിൽ ഖുർആനിനെയും സുന്നത്തെയും മുറുകെ പിടിച്ച് എന്താണ് അള്ളാഹു തൃപ്തിപ്പെടുന്ന കർമ്മങ്ങൾ എന്ന് മനസ്സിലാക്കി ചെയ്യുമ്പോഴാണ് ഈ ചെറുപാപങ്ങളുടെ ദോഷങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനും ഏതാണ് തെറ്റ്, ഏതാണ് ശരി, ഏതാണ് പാപം, ഏതാണ് നന്മ എന്നീ നിലക്ക് കാര്യങ്ങളെ മനസ്സിലാക്കാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് എല്ലാ രീതിയിലും സംരക്ഷണമേകുന്ന കാര്യം അള്ളാഹുവിന്റെ കിതാബും അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുമാണ്. അടുത്തൊരു ഹദീസ് വൻ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖാല അൽ-ഇഖ്തിസാദു അൽ-ഇഖ്തിസാദു ഫി സുന്ന അഹ്സനു മിനൽ ഇജ്തിഹാദ് ഫിൽ ബിദ്അ. സുന്നത്തിന്റെ വിഷയത്തിൽ മിതത്വം പാലിക്കലാണ് ബിദ്അത്ത് ബിദ്അത്തിൽ ഇജ്തിഹാദ് ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും ഖൈറായിട്ടുള്ളത്. ഇതൊരിക്കലും ഒന്ന് രണ്ട് ഖൈറുകളെ ഇതാക്കി പറയാനല്ല. സുന്നത്താണ് ഖൈറ്, ബിദ്അത്ത് ഷർറാണ്. പക്ഷെ നമ്മുടെ നാടുകളിൽ ബിദ്അത്തിന്റെ ആളുകൾ വളരെയധികം ബിദ്അത്ത് ബിദ്അയായിട്ടുള്ള അദ്കാറുകൾ, കർമ്മങ്ങൾ, പ്രവർത്തനങ്ങൾ അതെല്ലാം ധാരാളമായി ചെയ്യുന്നത് കാണാം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അൽ ഇഖ്തിസാദു ഫി സുന്ന, സുന്നത്തായ കാര്യങ്ങൾ അഥവാ വാജിബാത്തുകൾ നിർവഹിക്കുക, ഹറാമുകൾ ഒഴിവാക്കുക, കഴിവിന്റെ പരമാവധി മുസ്തഹബുൻ നഫ്ലുകളും ചെയ്യുക, അങ്ങനെ തന്റെ കഴിവിന്റെ പരമാവധിയിൽ മിതത്വം പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകലാണ് ഒരാൾ ബിദ്അ ബിദ്ഇയായ കർമ്മങ്ങളിൽ അതിയായി പരിശ്രമിക്കുന്നതിനേക്കാൾ ഖൈറായിട്ടുള്ളത്. ഒരിക്കലും സുന്നത്തിന്റെ ആളുകൾ ബിദ്അത്തിന്റെ ആളുകൾ ചെയ്യുന്ന കർമ്മങ്ങളെ കണ്ട് അഥവാ ബിദ്ഇയായ കർമ്മങ്ങളെ കണ്ട് അത്ഭുതപ്പെടേണ്ട ആവശ്യമില്ല. നമ്മുടെ നാടുകളിൽ പ്രത്യേകമായ ദിക്റുകൾ, സ്വലാത്ത് ഹൽക്കകൾ, അല്ലെങ്കിൽ മൗലീദ് പാരായണങ്ങൾ, അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റു പല ബിദ്അത്തുകൾ, ചില നിസ്കാരങ്ങൾ, ചില നോമ്പ്, അതൊക്കെ കാണാൻ സാധിക്കും സൂഫികളുടെയും മറ്റു അടക്കവും. പക്ഷേ അതൊന്നും എന്തല്ല, അതെല്ലാം ഷർറാണ്. ഏറ്റവും ഖൈറ് സുന്നത്തിൽ ഒരാളുടെ കഴിവിന്റെ പരമാവധിയിൽ അവൻ പരിശ്രമിച്ച് മിതത്വം പാലിച്ച് മുന്നോട്ട് പോകലാണ് ഏറ്റവും ഖൈറായിട്ടുള്ള കാര്യം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുക. അപ്പോ സുന്നത്തിനെ മുറുകെ പിടിക്കാൻ പ്രോത്സാഹനം നൽകുന്ന ഹദീസുകളാണ് ഈ ബാബിൽ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു നമ്മെ സുന്നത്തിലായിക്കൊണ്ട് നിലനിർത്തുകയും ആ സുന്നത്തിലായിക്കൊണ്ട് മരിപ്പിക്കുകയും ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.